ഗ്യാസ് സ്റ്റൗ എങ്ങനെ എളുപ്പത്തിൽ വൃത്തിയാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതായിട്ടുള്ളത് എത്ര ഉരച്ചാലും പോവില്ല. ഇത് കണ്ടില്ലേ? നമ്മളൊരു പ്ലാസ്റ്റിക്കിന്റെ പാത്രം എടുത്തു, അതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സുർക്ക ഒഴിച്ചു കൊടുക്കുക, കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ വിം എടുക്കുക, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് ദോശമാവാണ്, ഇത് ഇന്നലത്തെ ദോശമാവാണ്. ഇതിലൊരു ഇത്ര എടുക്കുക നമ്മൾ, എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി ആവാട്ടോ. പിന്നീട് നമ്മൾ ഹാർപ്പിക്കില്ലേ, അതൊരു കുറച്ചിതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കുക, നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ഇതെടുത്ത് മാറ്റുക. നമുക്ക് കുറച്ചും കൂടി ഇങ്ങനത്തെ വെള്ളത്തിൽ ഈ ഒരു സംഭവം ആക്കി വെച്ചാൽ ഇതിലെ ഈ ഹോൾസൊക്കെ നല്ലതുപോലെ ഓപ്പൺ ആവും കേട്ടോ. എനിക്കിപ്പോൾ സമയമില്ലാത്തത് കാരണമാണ് ഞാൻ ഈ ഭാഗം മാത്രമേ വൃത്തിയാക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതൊരു ദിവസം ഓവർനൈറ്റ് ഫുൾ ഇട്ട് വെച്ചാൽ രാവിലത്തേക്ക് വല്ലാണ്ട് ഉരയ്ക്കൊന്നും വേണ്ട കേട്ടോ. പിന്നീട് നമ്മൾ ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുത്തിട്ട് ഇതിൽ മുക്കിയിട്ട് ഇതിലിങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമ്മളൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഇത് വെച്ചിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. ഇത് കണ്ടോ, ഇപ്പം തന്നെ നമുക്കത് പോയിട്ടുണ്ട്. ഞാൻ പ്രസ് ചെയ്യണമൊന്നുമില്ല കേട്ടോ, പതുക്കെ ഉരയ്ക്കണുള്ളൂ. ഇപ്പം തന്നെ വേഗം പോരുന്നുണ്ട്, അഴുക്കെല്ലാം വേഗം പോരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു കോട്ടൺ തുണി നനച്ചെടുത്തിട്ട് തുടച്ചെടുക്കുക കേട്ടോ. കണ്ടോ, ഇപ്പൊ തന്നെ കണ്ടില്ലേ നല്ല മാറ്റം കണ്ടോ? ഇത് കണ്ടോ, നല്ല വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നന്നായി ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രസ് ചെയ്ത് നമ്മൾ ബുദ്ധിമുട്ടുണ്ട. ഞാൻ ആകെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് കണ്ടോ, വെട്ടി തിളങ്ങുന്നുണ്ട്. കറ പിടിച്ച ബാത്റൂം ആവട്ടെ, വാഷ് ബേസ് ആവട്ടെ, അതിലൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാട്ടോ. കണ്ടില്ലേ, ഇപ്പൊ നല്ലതുപോലെ വൃത്തിയായി വന്നിട്ടുണ്ട്. ഇപ്പോ നമുക്ക് ഗ്യാസ് ആയാലും ഫ്രിഡ്ജ് ആയാലും നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് ഓഫാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ.